അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായി ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഞാൻ പറഞ്ഞു തരട്ടെ. ഇതിൽ മൂന്നിലേതെങ്കിലും ഒരു പ്രശ്നമില്ലാത്തവർ ഒരു പക്ഷേ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാവില്ല. എല്ലാവർക്കുമുണ്ട് ഏതെങ്കിലും ഒരു പ്രശ്നം. ഒന്നെങ്കിൽ സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ശാരീരികമായ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകും, അതുമല്ലെങ്കിൽ മാനസികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാകും. ഇങ്ങനെ ഇല്ലാത്തവർ അപൂർവം ചില ആളുകളുണ്ടാകും, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒട്ടുമിക്ക ആളുകളും അങ്ങനെയാണ്. നിങ്ങൾക്കൊരു പരിഹാരം വേണ്ടേ? ഒരു ആത്മീയമായ പരിഹാരം. ആത്മീയമായ പരിഹാരമേ ഇതിനുള്ളൂ. സാമ്പത്തിക, ശാരീരിക, മാനസിക ഈ പ്രശ്നങ്ങൾ മൂന്നും തീരണമെങ്കിൽ ആത്മീയമായ അല്ലാത്ത ഒരു പരിഹാരവും നമുക്ക് മുൻപിലില്ല. എന്നാൽ ഇതിന് പരിഹാരമുണ്ട്. മഹാന്മാർ രേഖപ്പെടുത്തിയ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഞാൻ ഒരു മാർഗത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പറയാം. നിങ്ങൾ കഴിയുമെങ്കിൽ ഒന്ന് ചെയ്യ്. ചെയ്താൽ നിങ്ങൾ മറ്റൊരാളുടെ മുൻപിൽ കൈനീട്ടേണ്ടി വരില്ല. പ്രിയപ്പെട്ടവരെ, ഒരാളുടെ മുൻപിൽ യാചിക്കേണ്ടി വരിക എന്നുള്ളത് എത്ര വിഷമമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരവസ്ഥ വരില്ല. നിങ്ങളൊന്ന് ചെയ്യാൻ തയ്യാറാകുമോ? നിങ്ങൾ ചെയ്യേണ്ടത് വളരെ കുറഞ്ഞ മിനിറ്റുകളൊന്ന് മാറ്റിവെച്ചാൽ മതി. എല്ലാ ദിവസവും നിങ്ങൾ രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിക്കുക. ഒരു രാവിലെ ഒരു ഏഴര മുതൽ ഒരു ളുഹർ വരെയുള്ള സമയത്തിനടുത്ത് ഒരു രണ്ട് റക്അത്ത് ളുഹാ നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുക. ളുഹാ നിസ്കാരം വലിയ പുണ്യമുള്ള നേട്ടങ്ങളുടെ കൂമ്പാരമുള്ള ഒരു നിസ്കാരമാണ്. രാവിലെ പകൽ ആ സമയത്ത് നിങ്ങൾ ളുഹാ നിസ്കരിക്കുന്ന സമയത്ത് രണ്ടാമത്തെ റക്അത്തിൽ ളുഹാ സൂറത്ത് വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ എന്ന സൂറത്ത് അതിൽ പ്രത്യേകമായി നല്ലതാണ്, സുന്നത്തുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. നിങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ തീരണമെങ്കിൽ ളുഹാ നിസ്കരിച്ചു കഴിഞ്ഞതിന് ശേഷം അതേ ഇരിപ്പിൽ ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന്, ഖിബിലയിലേക്ക് തിരിഞ്ഞിട്ടായിരിക്കും നിസ്കരിക്കുക, അപ്പം അങ്ങോട്ട് തന്നെ തിരിഞ്ഞിരുന്ന് അതേ ഇരിപ്പിൽ തന്നെ ഇരുന്ന് ഒരു ഏഴ് തവണ വല്ലുഹാ വല്ലൈലി ഇദാ സജാ എന്ന സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. ചെയ്തൂടെ? എത്ര മിനിറ്റ് വേണം? കുറഞ്ഞ മിനിറ്റ് പോരെ. ഒരു ളുഹാ രണ്ടരക്കായത്ത് നിസ്കരിക്കുക, ഒരു ഏഴ് തവണ ളുഹാ സൂറത്ത് ഓതുക, വല്ലുഹാ സൂറത്ത് ഓതുക. എന്നിട്ടൊന്ന് കൈകൾ ഉയർത്തിയിട്ട് റബ്ബേ എന്ന് ദുആ ചെയ്യുക. എൻ്റെ സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ പ്രശ്നങ്ങളൊക്കെ തീർത്തു തരണേ റബ്ബേ. ഒന്ന് ഒന്ന് ദുആ ചെയ്യൂ പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളെ. പരിഹാരമുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരാൻ അത് കാരണമാകും. ളുഹാ, ഈ പരിശുദ്ധമായ ളുഹാ നിസ്കാരമെന്ന് പറഞ്ഞാൽ അത്ര മഹത്വമുള്ള നിസ്കാരമാണ്, അത്ര മഹത്വമുള്ള സൂറത്താണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നവരാണ്. നമുക്കൊന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇത് നിത്യമായി ചെയ്താൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണുമെന്നുള്ളത് ഉറപ്പാണ്. അതിനൊരു കാരണമാകുമെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ ചെയ്യാൻ തയ്യാറുണ്ടോ? നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.